നമസ്കാരം. ഞാനിന്ന് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. സാമ്പാർ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, ചേരുവ എല്ലാം സെയിമാണ്. പിന്നെ ഉണ്ടാക്കുന്ന രീതി അനുസരിച്ചിട്ടാണ് സാമ്പാറിന് ടേസ്റ്റ് വ്യത്യാസം വരുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന പോലെ ഒന്ന് സാമ്പാർ ഉണ്ടാക്കി നോക്കുക. ഞാനിന്ന് സാമ്പാറിന് കഷ്ണങ്ങൾ എടുത്തിരിക്കുന്നത് ഒരു ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ, കുറച്ച് ഒരു മുരിങ്ങയ്ക്ക, ഒരു പകുതി കായ, ഒരു ചെറിയൊരു കഷ്ണം പടവലങ്ങ, പിന്നെ മൂന്ന് വെണ്ടയ്ക്ക, ഒരു തക്കാളി. തക്കാളി കുറച്ച് വലുതായിരുന്നു, എന്നാലും ഞാൻ ഫുള്ള് എടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് പുളി കുറച്ച് വെച്ചാൽ മതി. വാളംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ. നമുക്ക് സാമ്പാർ. പിന്നെ ഇവിടെ കായം, കടുക്, ഇത്രയാണ് നമുക്ക് വേണ്ടത്. നമുക്കുണ്ടാക്കാം. ഞാൻ സാമ്പാറിനുള്ള പരിപ്പ് കൂടെ വേവിച്ചിട്ടുണ്ട്. പരിപ്പിനകത്ത് ഒരു പിന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് വേവിച്ചേക്കുന്നത്. ഇത് വെള്ളത്തിൽ നല്ലോണം വെള്ളത്തിലാണ് വേവിച്ചേക്കണം. കാരണം സാമ്പാറിന് എത്ര ചാറ് വേണോ അതിനനുസരിച്ചിട്ടുള്ള വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ വേണമെങ്കിൽ മാത്രം കൂടുതൽ വെള്ളം ഒഴിച്ചാൽ മതി. ഇങ്ങനെ വയ്ക്കുമ്പോഴാണ് സാമ്പാറിന് കൂടുതൽ രുചി. രണ്ടാമത് വെള്ളം ചേർക്കുമ്പോൾ ടേസ്റ്റ് കുറയും. അപ്പോൾ ഞാൻ സാമ്പാറിനുള്ള പരിപ്പ് ഇത് വേവിച്ച് വെച്ചേക്കുന്നു. ഇനി നമുക്ക് വറക്കാൻ ആണ് വേണ്ടത്. എന്തൊക്കെയാണ് നമുക്ക് എല്ലാം ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കതിനെ വറക്കാൻ വയ്ക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ നമുക്ക് ആദ്യം ഉലുവയിടാം. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ ഉലുവയിടാം. ഇത് ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു സ്പൂൺ തേങ്ങ, ഒരു സ്പൂൺ തന്നെ മതി, ധാരാളം മതി. ഒരു സ്പൂൺ തേങ്ങ. ഇനി നിങ്ങൾ തേങ്ങ ഉപയോഗിക്കേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ തേങ്ങ ഒഴിവാക്കാം. പക്ഷെ ഞാനൊരു സ്പൂൺ തേങ്ങ ചേർക്കുന്നുണ്ട്. ഇത് നല്ല പോലെ ചുവന്ന് വരണം. ഇപ്പോൾ തേങ്ങ നല്ലോണം മൂത്ത് തുടങ്ങി വരുന്നുണ്ട്. ഒന്നും കൂടി ഒന്നായിക്കോട്ടെ. ഒന്നും കൂടി ഒന്നായിട്ട് നമുക്ക് പൊടി ചേർക്കാം. ആദ്യം നമുക്ക് മല്ലിപ്പൊടി, ഇത് ഞാൻ രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, വലിയ സ്പൂണിൽ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു ചെറിയൊരു സ്പൂണിൽ അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതൊന്ന് മൂപ്പിക്കാം.
അധികം സമയം വേണ്ട, പെട്ടെന്ന് മൂത്ത് കിട്ടും. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിനകത്ത് കായം ചേർക്കാം. കുറച്ച് കായം മതിയാവും. ഇപ്പോൾ നമ്മുടെ സാമ്പാറിനുള്ള പൊടിയൊക്കെ റെഡിയായി. ഇനി ഇത് നല്ല പോലെ അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതേ നല്ലോണം നമ്മൾ വറുത്തത് നല്ലോണം അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം. വെണ്ടയ്ക്ക വഴറ്റിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിന് നല്ല ടേസ്റ്റാണ്, പിന്നെ ഉടഞ്ഞു പോവില്ല. അപ്പോൾ ഞാൻ ഈ വെണ്ടയ്ക്ക കഷ്ണങ്ങൾ ഇതിനകത്ത് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാടൊന്നും വേണ്ട, ഒന്ന് ഈ പച്ചപ്പൊന്ന് പോ അതിൻ്റെ ഒരു പച്ചച്ചുവ പോകണം. അത് വഴറ്റുക, ഒന്ന് പതുക്കെ വഴറ്റിയാൽ മതി. ഇതൊരു നാല് പേർക്ക് കഴിക്കാനുള്ളൊരു സാമ്പാറാണ്. നാല് പേർക്കെന്നല്ല, ചിലപ്പോൾ ഒരു അഞ്ച് പേർക്കൊക്കെ കഴിക്കാം സാമ്പാർ. സാമ്പാർ എപ്പോൾ വയ്ക്കുമ്പോൾ ഇച്ചിരി കൂടുതലായി പോവും, എങ്ങനെ വെച്ചാലും. അപ്പം ഞാൻ നാല് പേർക്ക് കണക്കാക്കിയിട്ടാണ് വയ്ക്കുന്നത്. പതുക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് മൂത്ത് വരുമ്പോൾ ഞാൻ ഇതിനകത്തേക്ക് പടവലങ്ങയും കൂടി ഇടുന്നുണ്ട്. പടവലങ്ങയ്ക്ക് ഒരു പച്ചരുചിയുണ്ട്, പടവലങ്ങ ഇടുന്നുണ്ട്. ഇട്ട് ഇത് ഇതിനകത്തേക്ക് ചേർക്കുകയാണ് ഞാൻ. എണ്ണ ഇല്ലാതെ മാത്രം സാമ്പാർ പിന്നെ പരിപ്പ് വേവിച്ച വെള്ളത്തിലേക്ക് ഇത് ചേർക്കുകയാണ്. അതിനുശേഷം ഈ വെള്ളത്തിൽ തന്നെ ഈ അത് മാറ്റി വയ്ക്കുക. ഈ എണ്ണയിൽ തന്നെ നമ്മൾ അരച്ച അരപ്പുണ്ടല്ലോ, അത് ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ ഡ്രൈ റോസ്റ്റാണ് ചെയ്തിരിക്കുന്നത്, ഒട്ടും എണ്ണ ചേർത്തിട്ടില്ല. അപ്പം അത് ഒന്ന് വഴറ്റിയെടുക്കുക.
ഇത് കുറച്ച് ടൈം എടുക്കില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാവുന്ന സാമ്പാറുണ്ട്. നമ്മളിതെല്ലാം കൂടി ചേർത്ത് പൊടിയും ചേർത്ത് ഒറ്റ വിസിൽ വരുത്തി പെട്ടെന്ന് സാമ്പാറുണ്ടാക്കാൻ പറ്റും. ഇത് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കാം. ഒന്ന് വഴറ്റിയെടുക്കുക, ഒരുപാട് സമയമൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റി ഇത് മതിയാവും. ഇനി നമുക്ക് ഇത് മാറ്റി വയ്ക്കാം. ഈ ഇതിനകത്തേക്ക് നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇടാം. കുമ്പളങ്ങ, മുരിങ്ങയ്ക്ക, തക്കാളി, കായ ഇടുന്നുണ്ട്. ചിലർ കായ നേരത്തെ ഇടാറുണ്ട്, പക്ഷെ കായ വെന്ത് കിട്ടും, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. വലിയ വേവൊന്നുമില്ല കായക്ക്, ഇതിനകത്ത് കൂടെ തന്നെ വെന്ത് കിട്ടാറുണ്ട്. ഞാൻ ഒരുമിച്ച് ഇടുന്നുണ്ട്. ചേനയൊക്കെ ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം, ചേന വേവാൻ ചില ചേന വേവാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇട്ട് ഇടുക. ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പുളി ചേർക്കാം. അത് തിളച്ചിട്ടുണ്ട്. ഞാൻ കായ ഇട്ട കാരണമാണ് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഉപ്പിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ തിളച്ച് നല്ലോണം തിളച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. മതിയാവും. കുറച്ച് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തൊന്ന് ഇളക്കാം. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് പുളി പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊരു നെല്ലിക്ക വലിപ്പമൊന്നുമില്ല, കാരണം മറ്റേ തക്കാളി വലുതായതുകൊണ്ട് കുറച്ച് പുളി മതി. പുളി പിഴിഞ്ഞത് ഇത്രയും മതിയാവും. ഇനി നല്ലോണം ഒന്നും കൂടി തിളയ്ക്കണം. നല്ലോണം തിളക്കട്ടെ. ഇതിപ്പോൾ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളൊന്ന് വറ വറുത്ത് അരച്ച് വെച്ച അരപ്പില്ലേ, അതിനകത്ത് ഞാൻ ഇച്ചിരി ആ മിക്സി കഴുകിയ അര വെള്ളം കൂടി ചേർത്ത് ഒന്ന് ലൂസാക്കിയതാണ്, അത് ചേർത്തു.
അത് ചേർത്ത്. അയ്യോ, ഇതിപ്പോൾ നല്ലോണം തിളച്ചു. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ച് ഒറ്റ വിസിൽ, വിസിൽ വരണമെന്നുമില്ല, ഒന്ന് തിളച്ചാൽ മതി. അല്ല നിങ്ങൾക്ക് ഇനി തുറന്ന് വെച്ച് വേവിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അത് മതി. ഇതിപ്പോൾ സാമ്പാറിന് ഒരു വിസിൽ അടച്ച് വെച്ച് ഒരു വിസിൽ വന്നായിരുന്നു. പക്ഷേ ഒരു വിസിൽ ഫുള്ള് ഞാൻ വെച്ചില്ല. ഞാനൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് വിസിൽ കളഞ്ഞു. കാരണം നമുക്ക് അത്രയ്ക്കധികം വേവുള്ള കഷ്ണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഒരുപാട് ആ വിസിൽ മൊത്തം വെച്ച് കഴിഞ്ഞാൽ ഇത് വെന്ത് ഉടഞ്ഞു പോവും. ഇപ്പോൾ സാമ്പാർ റെഡിയായി. ഇനി ഇങ്ങനെ തന്നെ കടുക് വറുക്കരുത്, ഇത് ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കണം. അപ്പോഴാണ് അതിൻ്റെ എല്ലാം കൂടിയിട്ട് ഒന്ന് യോജിക്കുക. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് ഒന്നെല്ലാം കൂടിയിട്ടൊന്ന് ചേരണം. നല്ലോണം ഒന്ന് തിളയ്ക്കണം. ഒരു മിനിറ്റൊന്ന് തിളച്ചാൽ മതി. ഇപ്പം ഒന്ന് നല്ലോണം ഒന്ന് തിളയ്ക്കുന്നുണ്ട്. ഇത് മതിയാവും. ഇനി നമുക്കിത് ഇതിനകത്ത് കടുക് വറുത്തിടാം. ഇത് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു പാൻ വയ്ക്കാം. ഇത് മാറ്റി വെച്ചു. ഇനി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ട് വരുമ്പോൾ അതിനകത്തേക്ക് എണ്ണ ഒഴിക്കാം. ഒരു കുറച്ചെണ്ണ മതി. എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് കുറച്ച് കടുക് ഇതിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നത് ഈ പൊട്ടുന്ന.
കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് രണ്ട് മുളക് ഇടാം. അതിനുശേഷം കുറച്ച് കറിവേപ്പില. ഇതിനകത്തേക്ക് ഒഴിക്കാം. ഇപ്പോൾ അതേ ഞാൻ കടുക് വറുത്തിട്ടു. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി. നല്ല ഇതായിട്ട് നല്ല രുചിയുള്ളൊരു സാമ്പാറാണ്. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കാം നിങ്ങൾ.